എടാ, ഒരു പട്ടി കടിക്കാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ ഓടും, അല്ലെങ്കിൽ നമ്മൾ അതിനെ തിരിച്ചോടിക്കും. പക്ഷെ പട്ടിയുടെ സ്ഥാനത്ത് ഒരു കടുവ നമ്മളെ ആക്രമിക്കാൻ വന്നാൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല, നിന്നങ്ങ് കൊടുക്കുക. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ കടുവ വന്ന് ചെയ്തിട്ടങ്ങ് പോവും. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കടുവയുടെ അലർച്ചയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്രീസായി പോവും. ഏകദേശം ആ ഒരു സംഗതിയാണ് ഇനിയിപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കാൻ പോകുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ നോഹ സദൗയിയൊക്കെ സൈൻ ചെയ്ത സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആറ്റുനോറ്റൊരു കപ്പടിക്കുമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇമ്മാതിരി ചെയ്ത്ത് ചെയ്യുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? അവർ ഈസ്റ്റ് ബംഗാളും കിടിലം പ്ലേയേഴ്സിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇത്തവണ എന്തായാലും ഈസ്റ്റ് ബംഗാൾ അവരുടെ പാരമ്പര്യവും പ്രതാപവും പ്രൗഢിയൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്ത് അടിച്ചണ്ണാക്കി കയറ്റുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു തേങ്ങയും നടക്കത്തില്ല. ലിറ്ററലി മൊണോട്ടണസ് മോൺസ്റ്റർ എന്നൊക്കെ ഇത്തവണത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വിശേഷിപ്പിക്കാം. മോൺസ്റ്റർ അല്ല, ലെവിയൻഥാൻ എന്ന് തന്നെ പറയണം. അമ്മാതിരി ഫിഗറാണ്, അമ്മാതിരി ഫിഗർ. ലെവിയൻഥാൻ അറിയാമല്ലോ, ഒരു വലിയൊരു മോൺസ്റ്റർ. മോൺസ്റ്റർ എന്ന് പറയാൻ പറ്റത്തില്ല, അതിന്റെ ഒരു അപ്പെക്സ് ആ സംഭവമാണ് ലെവിയൻഥാൻ. ആ ഒരു ഐറ്റമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയേണ്ടി വരും. കാരണം അവരുടെ മുന്നേറ്റത്തിൽ നോക്കിയേ ആരായാലും പേടിച്ചു പോകും. എ ലീഗിലെ ഓൾ ടൈം ടോപ്പ് സ്കോററായിട്ടുള്ള ജേമി മക്ലാരനെ സൈൻ ചെയ്ത്, അതുകൂടാതെ കഴിഞ്ഞ സീസണിൽ പൊളിച്ചടുക്കിയ ജെയ്സൺ കുമ്മിൻസ് അവിടെ ഉണ്ട്. പിന്നെ ദിമിത്തർ പെട്രറ്റോസ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വിശ്വസ്തനായ മിഡ്ഫീൽഡറാണോ സ്ട്രൈക്കറാണോ ഒന്നും അറിയാത്ത രീതിയിൽ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയർ. പിന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ സ്കോട്ടിഷ് മാന്ത്രികനായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ടിനെ അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നെ സഹൽ അബ്ദുൽ സമദിനെ പോലുള്ള ക്രിയേറ്റീവ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് കൂടെയുണ്ട്. ഇനി പറ, ഇവന്മാരെ എങ്ങനെ തൊടും, എങ്ങനെ തൊടാനാ? പിന്നെ ഡിഫൻസീവ് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ അപ്പുയ്യെ പോലുള്ള താരങ്ങളെ കൊണ്ടുവന്ന് അവന്മാരവിടെ ഒരു defensive midfielder, holding midfielder position state ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സൈഡുകൾ നോക്കുകയാണെങ്കിൽ പ്രതിരോധ നിര വേണമെങ്കിൽ വീക്കാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മി എന്ന് പറയുന്ന താരം വന്നിട്ടുണ്ട്. പിന്നെ ടോമി ആൽഡ്രഡ് വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും അത്ര വലിയ പ്രൊഫൈലാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ടോമി ആൽഡ്രഡൊക്കെ കിടിലൻ സാധനം തന്നെയാണ്. പക്ഷേ സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ അവന്മാരുടെ ആക്രമണ നിര ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏത് ടീമിന്റെ പ്രതിരോധ നിരയും ചവിട്ടി മെതിക്കാനും ചിന്ന ഭിന്നമാക്കാനും പറ്റിയതാണ്. ഒരുപക്ഷെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു പോലും ഒരു കളി പോലും തോക്കാതെ ഇൻവിൻസിബിൾ ടൈറ്റിലൊക്കെ ഇത്തവണ അടിക്കുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം അമ്മാതിരി അറ്റാക്കിംഗ് സൈഡ് ഡേ, അമ്മാതിരി അറ്റാക്കിംഗ് സൈഡ്, ഏത് പ്രതിരോധം എങ്ങനെ ഇവന്മാരെ പിടിച്ചു കെട്ടാനാണ്? ക്രിയേറ്റീവായിട്ട് അറ്റാക്കിംഗ് സൈഡിലൂടെ കളി നടത്താൻ സഹൽ അബ്ദുൽ സമദ് വേണമെങ്കിലുണ്ട്. പിന്നെ ഗ്രീക്ക് സ്റ്റുവർട്ട് ഉണ്ട്. ഈ രണ്ടെണ്ണവും മാത്രം മതി നല്ല സപ്ലൈ കൊടുക്കാൻ. ഇപ്പം സഹൽ ഇന്ത്യൻ മിഡ്ഫീൽഡാണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ മിഡ്ഫീൽഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്രറ്റോസ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ജെയ്സൺ കുമ്മിൻസ് പൊളിച്ചെടുക്കുന്ന സാധനമാണ്. അതിൻ്റെ കൂടെ ജെയ്മി മക്ലാരൻ, ഇനി എന്തു പറയാനുള്ളത്? വേറെ ഏത് ടീമിന് എന്ത് ചെയ്ത് നിൽക്കാൻ പറ്റും? പിന്നെ എല്ലാവർക്കുള്ള ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത്രയും കിടിലൻ ടീമിനെയും കൊണ്ടുവന്നിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലായിരിക്കും അന്തരീക്ഷത്തിലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. കാരണം ഈ ഫുട്ബോൾ എന്ന് പറയുന്നത് ഈ തൊണ്ണൂറ് മിനിറ്റുകൾക്കുള്ളിൽ ആ കുമ്മായ വരയ്ക്കുള്ളിൽ എന്താണോ നടക്കുന്നത് അതാണ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മറ്റ് ക്ലബ്ബുകൾ കയറി പണിയൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം ഇത്രയും ചാമ്പ്യൻ പ്ലേയേഴ്സ്, ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള പ്ലേയേഴ്സ് ഒരു ക്ലബ്ബിൽ ഒരുമിച്ച് കളിക്കുമ്പം എതിരാളികളായിട്ട് വരുന്ന ടീമുകൾക്ക് അടി പതറാൻ തന്നെയാണ് സാധ്യത. ഈ ഒരു ടീമിന് എതിരെ വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു ടീമിനെ കളിപ്പിക്കാൻ ഏതെങ്കിലും കോച്ചിന് കഴിയുന്നുണ്ടെങ്കിൽ അത് അങ്ങേരുടെ വിജയം തന്നെയാണ്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഈ ഒരു സ്ക്വാഡ് കാണുമ്പോൾ തന്നെ എതിരാളികളുടെ പ്രതിരോധവും മധ്യനിരയും പേടിച്ച് വിറങ്ങലിക്കാൻ തുടങ്ങും. ഈ ഒരു ജൈജാൻറ്റിക് ഇലവനെ കണ്ട് പേടിക്കാതെ ഏതെങ്കിലും ടീം നിന്ന് കഴിഞ്ഞാൽ അത് തന്നെ അവരുടെ ഏറ്റവും വലിയ വിജയമാണ്. ഇത്തവണ മറ്റ് ക്ലബ്ബുകൾക്ക് ടൈറ്റിൽ കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുമോ എന്ന് പോലും സംശയമാണ്. കാരണം ഇത്രയും ഇത്രയും ഹ്യൂമങ്ങസ് ലെവൽ ടീം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെയാണ്. ഞാൻ ഞാൻ തള്ളാറുണ്ട്, പക്ഷേ ഇത് തള്ളിയതല്ല. ടു ബി ഫ്രാങ്ക്, നോയയുടെ ഒക്കെ സൈനിങ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചാണ് മറിക്കുമെന്ന്. പക്ഷേ ഇവന്മാരെ മറിക്കാൻ പാടാണ്. ഇളകിയാടുന്ന പ്രതിരോധമായിട്ട് ഇവന്മാരുടെ മുന്നിലേക്ക് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഖതം പൂരി ഹോഗെ, ഇനി വേറെ ഇല്ല, അത്രയേ ഉള്ളൂ.